വെസാർഡിൻ്റെ ആഭിമുഖ്യത്തിൽ വയോജന ദിനാചരണം വിവിധ പഞ്ചായത്തുകളിൽ സംഘടിപ്പിക്കുന്നു. ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് വയോജനങ്ങൾക്കായി വിവിധ കലാകായിക പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
വെസാർഡിന്റെ ആഭിമുഖ്യത്തിൽ idukki ജില്ലയിലും തമിഴ്നാട് കരൂർ ജില്ലയിലുമായി വയോജന ദിനാഘോഷം സംഘടിപ്പിക്കുകയാണ്. വയോജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അയ്യപ്പൻകോവിൽ, കാമാക്ഷി, കഞ്ഞിക്കുഴി, ഇരട്ടയാർ, കാഞ്ചിയാർ, ചക്കുപള്ളം, വണ്ടൻമേട്, തമിഴ്നാട്ടിലെ തോകമല ബ്ലോക്കിന് കീഴിൽ വരുന്ന അഞ്ച് പഞ്ചായത്തുകളിലും വിവിധ കലാകായിക പരിപാടിയാണ് വയോജന ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഫെഡറേഷൻ ജില്ലാ കൺവീനർ ആനി ജബരാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാരണം കേരളത്തിൽ ഇതുപോലെ പ്രവർത്തിക്കുന്ന മറ്റൊരു സംഘടനയില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു അവാർഡ് ലഭിക്കാൻ കാരണമായത്. നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായ രീതിയിലാണ് നടക്കുന്നത്. 1550 മെമ്പർമാർ നമുക്ക് idukki ജില്ലയിൽ ഇതിൻ്റെ മെമ്പർമാരായിട്ടുണ്ട്. 140 സംഘങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. ഓരോ പഞ്ചായത്തിലെയും സംഘങ്ങളുടെ നേതാക്കളാണ് ഫെഡറേഷൻ ഭാരവാഹികളായിട്ട് വരുന്നത്. അവരാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. ആ ഫെഡറേഷൻ്റെ മേളിലുള്ള ഒരു ഫെഡറേഷനുണ്ട്. കാരണം എല്ലാത്തിനും കൂടി ഒരു മേൽനോട്ടം വഹിക്കാനായിട്ട് അതും നമ്മുടെ മൊസാഡിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നു. പിന്നെ നമുക്കിതിൻ്റെ എല്ലാ രീതിയിലും ആരോഗ്യ സംരക്ഷണ മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ.
സെപ്റ്റംബർ 30-ന് അയ്യപ്പൻകോവിലും ഒക്ടോബർ 1-ന് കഞ്ഞിക്കുഴിയിലും ഒക്ടോബർ 2-ന് കട്ടപ്പനയിലും ഒക്ടോബർ 2-ന് ഇരട്ടയാറ്റിലും ഒക്ടോബർ 3-ന് തമിഴ്നാട്ടിലും ഒക്ടോബർ 4-ന് ചക്കുപള്ളത്തും ഒക്ടോബർ 5-ന് കാമാക്ഷിയിലുമായാണ് ആഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നത്. കലാകായിക മത്സരങ്ങളോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഫെഡറേഷൻ ഭാരവാഹികളായ ജോയി വളനാമറ്റം, V K Kuttappan, Susamma Devasya, project coordinator അനുഗ്രഹ എ ഡി എന്നിവരും ആനി ജബരാജിനോടൊപ്പം ഉണ്ടായിരുന്നു. IDUKKIVISION NEWS, Kattappana.